ഒരു നെഹെമ്യാവ് പ്രവാസത്തിലായിരുന്നിട്ട് ഒരു രാജാവിന്റെ പാനപാത്രവാഹകനായിരുന്നു. യെരൂശലേം എങ്ങനെ ഇരിക്കുന്നുവെന്നും യെരൂശലേമിലെ ആലയം എങ്ങനെ ഇരിക്കുന്നുവെന്നും യെരൂശലേമിലെ മതിൽ എങ്ങനെ ഇരിക്കുന്നെന്നും ചോദിച്ചറിയുവാനായിട്ടിടയായി. നെഹെമ്യാവിന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 4 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ആമേൻ 4 വിധമായ കാര്യങ്ങൾ നെഹെമ്യാവ് ചെയ്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവർ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു, മതിലിടിഞ്ഞും അതിന്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടുമിരിക്കുന്നു. ഈ വർത്തമാനം കേട്ടപ്പോൾ താനിരുന്ന് കരഞ്ഞു, കുറെ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് ഈ വിഷയത്തോട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവമക്കളുടെ വലിയ ഒരു ദൗത്യം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. എസക്കേലിന്റെ പുസ്തകത്തിൽ 22-ാം അധ്യായം 30-ാം വാക്യത്തിൽ ഒരു വാക്യമുണ്ട്. ദൈവം പോലും ആഗ്രഹിക്കുകയാണ് ഒരു ദേശത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു പുരുഷൻ എവിടെയെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ സെൽഫ് സെന്റേഡ്, നമ്മുടെ ഫാമിലി സെന്റേഡ് ആയ പ്രാർത്ഥനയിൽ നിന്നൊന്ന് മാറിയിട്ട് ദേശത്തിന് വേണ്ടി നാം ഒന്ന് പ്രാർത്ഥിക്കുവാനിടയാകുന്നു എങ്കിൽ നമുക്ക് വലിയതായിരിക്കുന്ന ദൈവിക വിടുതല് നിങ്ങളുടെ കൺമുൻപിൽ ഈ ദേശത്ത് കാണുവാൻ സാധിക്കുമെന്നുള്ളതിന് ഞാൻ ഹല്ലേലൂയ ഉറപ്പ് നൽകുകയാണ്. ഹല്ലേലൂയ. അടുത്തത് പറയുകയാണ്, മറ്റുള്ളവർ പാപം ചെയ്ത് അവരെ വിധിക്കുവാനല്ല നെഹെമ്യാവ് നോക്കിയത്. നെഹെമ്യാവ് പറയുകയാണ്, ഞങ്ങൾ തെറ്റ് ചെയ്തു, ഞങ്ങൾ ദൈവത്തോട് പാപം ചെയ്തു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്രകാരം ഈ ഒരു അവസ്ഥയിലേക്ക് കടന്നു വരുവാനിടയായത്. മൂന്നാമത്തെ നെഹെമ്യാവിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നെഹെമ്യാവ് വാഗ്ദത്തത്തിന്മേൽ മുറുകെ പിടിപ്പാനായിട്ടിടയായി. ഏത് വാഗ്ദത്തമാണെന്നറിയാമോ? മോശയോട് ദൈവം അരുളി ചെയ്ത വാഗ്ദത്തം. എന്ത്? ആമേൻ, നിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് നടന്നാൽ നിങ്ങൾ ദേശത്ത് സുഖമായും സൗഖ്യമായിരിക്കും, ഇല്ല എങ്കിൽ അതിനെ ചിന്നിപ്പിച്ചു കളയുമെന്നുള്ള ദൈവിക വാഗ്ദത്തത്തെ ആമേൻ മുറുകെ പിടിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ തെറ്റു ചെയ്തു, എന്നാൽ ഞങ്ങൾ മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ് എന്ന്. നമ്മുടെ ജീവിതത്തിലും ദൈവം അനുഗ്രഹങ്ങളെ നൽകി തരുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ചില വാഗ്ദത്തങ്ങൾ. എന്റെ കഴിവോ എന്റെ പ്രാപ്തിയോ അല്ല. ആമേൻ. ചില പിതാക്കന്മാര് ആമേൻ ദൈവസന്നിധി ഇടിവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമാ. ഏറ്റവും അവസാനം ഈ നെഹെമ്യാവ് ഒരു ബോൾഡ് ഡിസിഷൻ എടുക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? അവിടെ പറയുകയാണ്, ഇന്ന് എന്റെ ദൈവം എനിക്ക് കാര്യം സാധിപ്പിക്കും. താൻ പ്രാർത്ഥിച്ചതിന്റെ ഫലം, താൻ ഇടിവിൽ നിന്നതിന്റെ ഫലം, ആമേൻ, താൻ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചതിന്റെ ഫലം, ഹല്ലേലൂയ. അവിടെ താൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞതിന്റെ ഫലം അവിടെ പറയുകയാണ്, ഇന്ന് എനിക്ക് എന്റെ ദൈവം കാര്യം സാധിപ്പിക്കും.